നമസ്കാരം. പൂന്താനം കഥകൾ എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 3 പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവയെല്ലാം തന്നെ യൂട്യൂബിൽ ലഭ്യമാണ്. പൂന്താനവും ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി കഥകളാണുള്ളത്. അതിലേക്കാണ് നാം കടന്നിരിക്കുന്നത്. ചില കഥകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. ഇന്ന് നാം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആദ്യമായി തന്നെ പറയുന്ന കഥ ഒരുമാതിരി എല്ലാ മലയാളികൾക്കും കേട്ടും അറിഞ്ഞും അനുഭവമുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഭക്തിയും വിഭക്തിയും എന്ന വള്ളത്തോളിന്റെ കവിതയ്ക്ക് ആധാരമായിട്ടുള്ള ആ സംഭവമാണ്. പൂന്താനം മലയാള ഭാഷയിലാണ് കവിതകൾ രചിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ മേൽപ്പത്തൂരിനെ പോലുള്ള പണ്ഡിതന്മാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വിഷമമുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നൊക്കെ പൂന്താനത്തിന് പല വിധത്തിലുള്ള പുച്ഛവും പരിഹാസശരങ്ങളുമൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുമുണ്ട്. ആ അവസരത്തിലാണ് താൻ എഴുതിയ സന്താന ഗോപാലം പാന, ചില പുസ്തകങ്ങളിൽ അത് ശ്രീകൃഷ്ണ കർണാമൃതം എന്ന കൃതിയാണെന്ന് പറയുന്നു. ഏതായാലും അദ്ദേഹം എഴുതിയ ആ കവിത ഒന്ന് തിരുത്തി കിട്ടാനായി, അത് പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി കിട്ടാനായി മഹാപണ്ഡിതനായ മേൽപ്പത്തൂരിനെ പൂന്താനം സമീപിക്കുകയാണ്. ഭാഷാ കവിതയോട് അല്പം നീരസം പുലർത്തിയിരുന്ന, വിരക്തി പുലർത്തിയിരുന്ന, ഭാഷാ കവിതകൾ എഴുതുന്ന പൂന്താനത്തോട് തന്നെ സ്വല്പം അസ്വാസ്ഥ്യത്തോടു കൂടി തന്നെ പെരുമാറിയിരുന്ന മേൽപ്പത്തൂർ അദ്ദേഹത്തെ കളിയാക്കി തിരിച്ചറിയിക്കാനുണ്ടായിരുന്നു. പൂന്താനത്തിന് വിഭക്തി ഉറച്ചിട്ടില്ല എന്നായിരുന്നു പരിഹാസം. വിഭക്തി എന്നാൽ വ്യാകരണത്തിന്റെ ഭാഗമാണ്, സംസ്കൃത വ്യാകരണവുമായി ബന്ധപ്പെട്ടതാണ്. വളരെയധികം വേദനാജനകമായ ഒരു സംഭവമായിരുന്നു. അങ്ങേയറ്റത്തെ അപമാനഭാരമായിരുന്നു പൂന്താനത്തിന് പേറേണ്ടി വന്നത്. വളരെയധികം വിഷമിച്ച് ദുഃഖിച്ച് പൂർണ്ണമായും ഈ സംഭവം ഗുരുവായൂരപ്പന് സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ വേദനകളെല്ലാം ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ പൂന്താനം സമർപ്പിച്ചെങ്കിലും ആ വേദനയിൽ നിന്ന് മുക്തനാവാനായി അദ്ദേഹത്തിന് സാധിച്ചില്ല. അന്ന് രാത്രി നമുക്കെല്ലാം അറിയാവുന്ന പോലെ, നമ്മളെല്ലാം കേട്ടിട്ടുള്ളത് പോലെ, മേൽപ്പത്തൂരിന് വാതരോഗം മൂർച്ഛിക്കുകയും അസഹനീയമായ വേദന കൊണ്ട് അദ്ദേഹം പുളയുകയും ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഒരു അശരീരി കേട്ടു, ഭഗവാന്റെ അശരീരി കേട്ടു എന്നാണ് പറയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്കിഷ്ടം എന്നായിരുന്നു. അപ്പൊ മേൽപ്പത്തൂരിന് താൻ ചെയ്ത തെറ്റ് മനസ്സിലാവുകയും പൂന്താനത്തിനോട് ചെന്ന് മാപ്പ് പറഞ്ഞ് ആ കവിത വാങ്ങി തിരുത്തി കൊടുക്കുകയും അതോടുകൂടി മേൽപ്പത്തൂരിന്റെ ആ അസുഖം മാറിക്കിട്ടുകയും ചെയ്തു എന്നാണ് ആ കഥ. ഇപ്പൊ ഗുരുവായൂരപ്പൻ ഏത് സന്ദർഭത്തിലും എങ്ങനെയായാലും തന്റെ ഭക്തന് ഒരു വേദന തോന്നിയാൽ, വിഷമം തോന്നിയാൽ അത് പരിഹരിക്കാനായി എന്തും ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഈ കഥ എല്ലാവരും തന്നെ ചൂണ്ടിക്കാട്ടാറുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനോടുള്ള നിഷ്കളങ്കമായ നിരുപാധികമായ ഭക്തിയുള്ളവർക്കുണ്ടായിട്ടുള്ള പല അനുഭവങ്ങളും അത് പൂന്താനുമായി ബന്ധപ്പെട്ടതുണ്ട്. മഞ്ജുള എന്ന പേരുള്ള ഒരു വാരസ്യാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ഭഗവാന് മാല കെട്ടി കൊണ്ട് കൊടുക്കുകയായിരുന്നു ആ അദ്ദേഹത്തിന്റെ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്താനായി. ഒരു ദിവസം മഞ്ജുള ഇങ്ങനെ മാല കെട്ടി കൊണ്ടുവന്ന സമയത്തേക്ക് അല്പം താമസിച്ചു പോയി, നട അടച്ചുപോയി. അപ്പൊ അങ്ങേറ്റം വികാര വിവശയായി വിങ്ങിപ്പൊട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് പൂന്താനത്തിനോട് എന്ന് വിഷമം പറഞ്ഞപ്പോ പൂന്താനം പറഞ്ഞു, ആ കിഴക്കേ നടയിലെ ആൽത്തറയിലേക്ക് വെച്ചേക്കൂ എന്ന് പൂന്താനം പറഞ്ഞു. കിഴക്കേ നട ആൽത്തറ നമുക്കറിയാം, നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന മഞ്ജുളാൽ എന്നാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. ആദ്യം അത് മഞ്ഞുള ആൽത്തറ എന്നും പിന്നെ പറഞ്ഞു പറഞ്ഞ് മഞ്ഞളാൽത്തറ എന്നും പിന്നെ വീണ്ടും ഇപ്പോ മഞ്ജുളാൽ എന്ന് ആയി എന്നാണ് ഐതിഹ്യം. ഏതായാലും ആ ആൽത്തറയിൽ വെച്ച് പ്രാർത്ഥിച്ച ശേഷം മഞ്ജുള തിരിച്ചു പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ നിർമാല്യത്തിനായി മേൽശാന്തി ശ്രീകോവിൽ നട തുറന്നപ്പോൾ തലേ ദിവസം ക്ഷേത്ര നട അടച്ചിരുന്നപ്പോൾ ഇല്ലാതിരുന്ന ഒരു മാല ഇങ്ങനെ ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നതായിട്ട് കാണുകയാണ്. അത് മഞ്ജുള കിഴക്കേ നടയിലെ ആൽത്തറയിൽ, ഇന്ന് മഞ്ജുളാൽ എന്നറിയപ്പെടുന്ന ആൽത്തറയിൽ വെച്ചിട്ട് പോയ അതേ മാല തന്നെയായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒന്ന്, മഞ്ജുളയുടെ ആ നിഷ്കളങ്കമായ ഭക്തിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള അംഗീകാരം. ആ മഞ്ജുള എന്ന് പറഞ്ഞ ഭക്ത വിഷമിച്ചപ്പോൾ ആ വിഷമം ഭഗവാൻ അറിഞ്ഞു എന്നുള്ളത്. മറ്റൊന്ന്, മഹാഭക്തനായിരുന്ന പൂന്താനത്തിന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി പൂന്താനമാണ് പറഞ്ഞത് കിഴക്കേ നടയിലെ ആൽത്തറയിൽ വെച്ചാൽ മതി, അത് ഭഗവാന് ലഭിച്ചുകൊള്ളും എന്ന് പറഞ്ഞത്. അപ്പൊ ആ വാക്ക്, ആ പൂന്താനത്തിന്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു കഥയുള്ളത് മരപ്രഭുവിനെ സംബന്ധിച്ചുള്ളതാണ്. അത് നമ്മളെല്ലാം വളരെയധികം കേട്ടിട്ടുള്ളതാണ്. പൂന്താനത്തിന് സംസ്കൃതത്തിൽ വ്യുൽപ്പത്തിയില്ല, പാണ്ഡിത്യമില്ല, ഭാഷയിലാണ് കൂടുതൽ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുന്ന നമ്പൂതിരി സമുദായത്തിൽ തന്നെ പെട്ട അതിൽ തന്നെയുള്ള ചില ഉന്നത കുല ജാതർന്ന് അഭിമാനിക്കുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അവർ പൂന്താനത്തിനെ കളിയാക്കാനായിട്ട് കിട്ടുന്ന ഒരു അവസരവും പാഴാക്കിയിരുന്നില്ല. അപ്പോഴാണ് വിഷ്ണു സഹസ്രനാമത്തിൽ നമുക്കെല്ലാം അറിയാവുന്ന പത്മനാഭോ അമരപ്രഭു എന്ന് നമ്മൾ ചേർത്ത് പറയേണ്ട ആ വാചകം വന്നപ്പോ പൂന്താനം അശ്രദ്ധ കൊണ്ടാകാം എന്തോ അദ്ദേഹം അത് വിഭജിച്ച് ചൊല്ലി എന്നാണ് പറയുന്നത്. പത്മനാഭോ മരപ്രഭു എന്നായിപ്പോയി. അമരപ്രഭു എന്ന് പറയുന്നതിന് ശേഷം സന്ധി ചേർത്ത് ചൊല്ലണം എന്നാണ് പണ്ഡിതന്മാർ പറയുക. എഴുതിയിരിക്കുന്നത് മരപ്രഭു എന്നാണെങ്കിലും ചൊല്ലുമ്പോൾ അമരപ്രഭു എന്ന് തന്നെ ചൊല്ലണം എന്നാണ്.
അപ്പൊ തീർച്ചയായിട്ടും പോരെ പൂരം, വലിയ പരിഹാസം അദ്ദേഹത്തിന് നേരെ ഉണ്ടായി. അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി. ആ സമയത്ത് ഭഗവാന്റെ അശരീരി കേൾക്കുകയാണ്, ഞാൻ മരപ്രഭുവുമാണ് അമരപ്രഭുവുമാണ് സർവപ്രഭുവുമാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യമാണ് ഞാൻ. തൂണിലും തുരുമ്പിലും ഒക്കെയുള്ള ഭഗവാന്റെ ചൈതന്യം തന്നെയാണ് മരത്തിലുമുള്ളത്. അതുകൊണ്ട് മരപ്രഭു എന്ന് പറഞ്ഞാലും തെറ്റില്ല എന്ന് ഭഗവാൻ അവിടെ സ്ഥാപിച്ചതും പൂന്താനത്തിനെ, ആ തന്റെ ഏറ്റവും വലിയ ഭക്തനെ ആ അപമാനത്തിൽ നിന്നും രക്ഷിക്കാനും അദ്ദേഹത്തിന്റെ ഹൃദയത്തിനേറ്റ മുറിവ് ഭേദമാക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നു. ആ കാരുണ്യം കൊണ്ട് അത് ഭേദമാക്കി അദ്ദേഹത്തിന് സന്തോഷം നൽകാൻ വേണ്ടി ആയിരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെയാണ് കഥയുടെ ഒരു വിശകലനം പണ്ഡിതന്മാർ, അറിയാവുന്ന ആൾക്കാർ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ മേൽപ്പത്തൂരിനോട് ഒരിക്കൽ പൂന്താനം ചോദിച്ചു, ഗുരുവായൂരപ്പനെ ധ്യാനിക്കണം, അപ്പൊ ഞാൻ ഏത് രൂപത്തിൽ ധ്യാനിക്കണം? എൻ്റെ ഉള്ളിൽ ഒരുപാട് ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് സങ്കല്പമുണ്ട്, ഞാൻ ധ്യാനിക്കുമ്പോൾ ഏത് രൂപത്തിലാണ് ഞാൻ ധ്യാനിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു ചട്ടിയെരുമയുടെ, പോത്തിന് അല്ലേ, ചട്ടിയെരുമയുടെ രൂപത്തിൽ ധ്യാനിക്കാനായിട്ട് പറഞ്ഞു. വളരെയധികം കളിയാക്കിക്കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി പോയി. പക്ഷേ സംഭവിച്ചത് എന്താണ്? ശ്രീബലി വിഗ്രഹത്തിന് കൊമ്പ് മുളച്ചു വന്നു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. ഒരു ചട്ടിയെരുമയുടെ രൂപത്തിലേക്ക് അത് വളർന്നു വന്നിട്ട് എഴുന്നള്ളത്തിന് പോലും പുറത്തേക്ക് എടുക്കാനൊക്കാത്ത സ്ഥിതിയായി. അപ്പം എന്തിലും ഏതിലും ഭഗവാനുണ്ട്, ഭഗവാന്റെ ചൈതന്യം ഉണ്ടെന്ന് തെളിയിക്കുന്ന അതേ മറ്റൊരു സംഭവം കൂടിയായിരുന്നു അത്. അതേപോലെ തന്നെ സന്താനഗോപാലം പാന അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വൈകുണ്ഠത്തെ കുറിച്ച് വർണ്ണിക്കണം. അപ്പൊ ഇദ്ദേഹം രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് കിടക്കാണ്, ഞാൻ വൈകുണ്ഠത്തെ എങ്ങനെ വർണ്ണിക്കാനാണ്, ഞാൻ വൈകുണ്ഠം കണ്ടിട്ടില്ലല്ലോ, കാണാത്ത ഒരു സ്ഥലം, അതിനെ ഞാൻ എങ്ങനെ കവിതയിൽ അതിന്റെ എന്റെ വരികളിലേക്ക് അത് എന്റെ വരികളിലേക്ക് അത് ഞാൻ എങ്ങനെ ആവാഹിച്ച് എടുക്കും എന്നുള്ളത് കൊണ്ട് എന്നെ ഒരു വൈകുണ്ഠ ദർശനം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പൂന്താനം ഉറങ്ങാൻ കിടക്കുന്നത്. അന്ന് അദ്ദേഹത്തെ രണ്ട് ദ്വാരപാലകർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി, വൈകുണ്ഠത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ വൈകുണ്ഠത്തിലെ എല്ലാ ദൃശ്യങ്ങളും അദ്ദേഹത്തിന് കാണാനും അനുഭവവേദ്യമാകാനും അത് അതേപോലെ തന്നെ വർണ്ണിച്ച് ആ വരികളിലേക്ക് ആവാഹിച്ച് അദ്ദേഹത്തിനെ വിവരിക്കാനും സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു കഥ. അതുപോലെ തന്നെ മറ്റേ ഒരു സംഭവമാണ് കാൽ കഴിച്ചൂട്ട് എന്ന് പറയുന്ന ഒരു ആചാരം ഗുരുവായൂരിൽ അന്ന് നിലനിന്നിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ കാൽ കഴുകി ആൾക്കാരെ ബഹുമാനിച്ചു കൊണ്ടുവന്ന് ഊട്ട് ആഹാരം ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. പൂന്താനം അത് സംഘടിപ്പിച്ചു. ഒരുപാട് പണ്ഡിത വരേണ്യന്മാരെയൊക്കെ ക്ഷണിച്ചു. ആൾക്കാരൊക്കെ വന്നു. ആ ആചാരം, ആ ആഘോഷം തുടങ്ങാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തെ വീണ്ടും പരിഹസിക്കുകയാണ്. എവിടെ ഭഗവാൻ, ഭഗവാനെ വിളിച്ചില്ലേ, ഭഗവാനെ കൂട്ടിക്കൊണ്ടുവരൂ പൂന്താനം, ഞങ്ങളെ മാത്രം എന്തിനാണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പരമഭക്തനായിട്ടുള്ള പൂന്താനത്തെ പരിഹസിക്കാനായിട്ട് ആ സമയത്ത് ആ ഉന്നത കുലജാതർന്ന് സ്വയം അഭിമാനിക്കുന്ന, അല്ലെങ്കിൽ പണ്ഡിത ശ്രേഷ്ഠർ, പൂന്താനത്തിനേക്കാൾ വലിയ പാണ്ഡിത്യമുണ്ടെന്നൊക്കെ അഭിമാനിക്കുന്ന ചില ആൾക്കാർ പൂന്താനത്തിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പരിഹസിച്ചത്. ആ സമയത്ത് ഭഗവാൻ ശരിക്കും വന്നതുപോലെ തന്നെ ആൾക്കാർക്ക് അനുഭവപ്പെട്ടു. കാൽച്ചിലമ്പിന്റെ നാദം കേട്ടു, അദ്ദേഹത്തിന്റെ കിളിക്കൊഞ്ചൽ കേട്ടു എന്നാണ് പറയുന്നത്. അമ്പാടി തന്നിലൊരു ഉണ്ണിയുണ്ട് എങ്ങനെയെന്നുള്ള ഗാനവീചികൾ അവിടെ മുഴങ്ങി കേട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയെല്ലാം ഈ കഥകളിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് നിഷ്കളങ്കമായ ഭക്തി ഉണ്ടെങ്കിൽ, നിരുപാധികമായ ഭക്തി ഉണ്ടെങ്കിൽ, പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ, പൂർണ്ണമായ സമർപ്പണമുണ്ടെങ്കിൽ, എല്ലാം വിട്ടുകൊടുക്കുന്ന ആ ശരണാഗതിയുടെ ഒരു സമീപനം നമുക്ക് ഉണ്ട്. ഒരു യഥാർത്ഥ ഭക്തനുണ്ടെങ്കിൽ ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പൂന്താനം ജീവിച്ച് കാട്ടിക്കൊടുത്തത്. ഇപ്പൊ നിരവധി കഥകളായി ഇന്ന് ഒരു കഥയും കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അത് നമസ്കാര ഭക്ഷണം എന്നാണ്. കാൽകഴുകി ചൂട്ട് പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങാണ് നമസ്കാര ഭക്ഷണം എന്ന് പറയുന്നത്. ആ നമസ്കാര ഭക്ഷണം എന്ന് പറഞ്ഞ ചടങ്ങിന് ചെന്ന് പൂന്താനം ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരാൾ എന്ന് മറ്റുള്ളവർ കരുതുന്ന അല്ലെങ്കിൽ ആ രീതി പരിഗണന കൊടുത്തിരുന്ന ഒരു വിദ്വാൻ, ഒരു പണ്ഡിതൻ വന്നപ്പോ പൂന്താനത്തിനെ ആ ഇരുന്ന കസേരയിൽ നിന്ന് ആൾക്കാർ എണീപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ വന്ന ആളിനെ ഇരുത്താൻ വേണ്ടി. എത്ര വലിയൊരു അപമാനം, ഇൻസൾട്ട് ആണ് എന്ന് ആലോചിച്ച് നോക്കൂ. ആ സമയത്ത് പൂന്താനം അങ്ങേയറ്റം വ്രണിത ഹൃദയനായിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ അപമാന ഭാരമാണ് ഞാൻ ഇവിടെ നിന്ന്, ഒന്നാമതേ വാർദ്ധക്യം, അതോടൊപ്പം തന്നെ ഇത്രയും വലിയ ഒരു അപമാന ഭാരം ഏറ്റുവാങ്ങുക, പരിഹാസ ശരങ്ങൾ ഏറ്റുവാങ്ങുക, അത് നേരിട്ട് ബോധ്യപ്പെട്ട ഭഗവാൻ ഒരു അശരീരി പോലെ അദ്ദേഹത്തിന് അറിയിച്ചു എന്നാണ്. ഇനി അങ്ങ് ഗുരുവായൂരേക്ക് വരേണ്ടതില്ല, അങ്ങ് അങ്ങയുടെ പൂന്താനം ഇല്ലത്ത് തന്നെ ഇരുന്നാൽ മതി, ഞാൻ അവിടെ വന്ന് അങ്ങയെ കണ്ടുകൊള്ളാം, അങ്ങേക്ക് പ്രായമായി, ഇനി എപ്പോഴും ഇങ്ങനെ ഗുരുവായൂരേക്ക് തന്നെ വന്ന് എന്നെ കാണാൻ വേണ്ടി വന്ന് മാത്രം വരണമെന്നില്ല എന്ന് ഈ നമസ്കാര ഭക്ഷണ സമയത്തുണ്ടായ അപമാനത്തിന് ശേഷമാണ് ഭഗവാൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് അങ്ങനെ അരുളി ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സോടെ പൂന്താനം അവിടുന്ന് തിരിച്ച് ഇനി ഗുരുവായൂരേക്കില്ല എന്നുള്ള തീരുമാനം മനസ്സിലെടുത്തോണ്ട് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കല്ലേ, അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞിരിക്കല്ലേ. അപ്പം അങ്ങനെ അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പൂന്താനം ഇല്ലത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പൂന്താനം ഇല്ലത്തേക്ക് പോയതിനു ശേഷം പിന്നെ എന്താണ് സംഭവിച്ചത്? വളരെ സംഭവബഹുലമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ് നാട്ടിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണം എന്ന് നമ്മൾ പറഞ്ഞുകൂടാ, സ്വർഗാരോഹണം, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പര അടുത്ത അഞ്ചാമത്തെ ഒരു പ്രഭാഷണത്തോടുകൂടി അവസാനിക്കും. അതുകൊണ്ട് തീർച്ചയായും അടുത്ത പ്രഭാഷണം കൂടി കേൾക്കാനായിട്ട് എല്ലാവരും തയ്യാറായിരിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ 4 ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്ന ഈ പ്രഭാഷണ പരമ്പരയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് നമ്മളിപ്പോ ജ്ഞാനപ്പാനയിലൂടെ ഒരു യാത്ര, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എന്ന ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇതൊരു റെഫറൻസ് ഗ്രന്ഥമാണ്. പൂന്താനത്തെക്കുറിച്ച്, ഗുരുവായൂരപ്പനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് ജ്ഞാനപ്പാനയെക്കുറിച്ച് അടുത്തറിയാനും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് ഉപയോഗിക്കാം. ഈ പുസ്തകം എങ്ങനെ കിട്ടും, അങ്ങനത്തെ വിവരണങ്ങളെല്ലാം ഈ വീഡിയോടൊപ്പം ഉള്ള വിവരണത്തിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതുപോലെ അതുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എന്നുള്ള പുസ്തകത്തിന്റെ ഒരു പ്രതി കൂടി എല്ലാവരും, ഒരു കോപ്പി കൂടി എല്ലാവരും വാങ്ങി വായിച്ച് ഈ അറിവ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള ശ്രമം, ഈ അറിവിനെ കൂടുതലായിട്ട് പ്രചരിപ്പിക്കാനായിട്ടുള്ള ശ്രമം. നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ ഉദ്ദേശം ജ്ഞാനപ്പാനയുടെ ഈ അമൂല്യമായ ജ്ഞാനം ഇന്നത്തെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പരിവർത്തനം വരുത്താനായി ഈ ജ്ഞാനപ്പാനയിലെ ഈ അമൂല്യമായിട്ടുള്ള ജ്ഞാനം ഈ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളത്. പുസ്തകത്തിലൂടെയാണെങ്കിൽ അങ്ങനെ, പ്രഭാഷണങ്ങളിലൂടെയാണെങ്കിൽ അങ്ങനെ, മറ്റ് സത്സംഗങ്ങളിൽ കൂടിയാണെങ്കിൽ അങ്ങനെ, നമ്മുടെ മറ്റ് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ കൂടിയാണെങ്കിൽ അങ്ങനെ. ഏതായാലും ഈ സമൂഹത്തിൽ ഇരുൾ പരക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ സാധിക്കില്ല. അതിലൊക്കെ നമുക്കെല്ലാം സാധിക്കുന്ന എന്താണ്, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങു വെട്ടമെങ്കിലും, ഒരു ചെറിയ തിരി വെട്ടമെങ്കിലും ഈ സമൂഹത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം കൈവരാനായി, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ഉന്നമനം, ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. അതിന് നമ്മളെ ഈ പുസ്തകവും ഈ പ്രഭാഷണവും ഈ പരിപാടി ഇതെല്ലാം തന്നെ നമ്മളെ സഹായിക്കും. നന്ദി, നമസ്കാരം.